വരുമോ നീ വേഗം, കാലം നീ കളയാതെ, ആ ഇതു മറക്കാതെ ആനന്ദമേ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 32, 33 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെയോ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. ഈ വാക്യങ്ങളിലെ യേശുവിൻ്റെ ഉപദേശമനുസരിച്ച് ദൈവദൃഷ്ടിയിൽ ഒരു രഹസ്യവിശ്വാസിയില്ല. മനുഷ്യരുടെ മുൻപാകെ യേശുവിനെ അംഗീകരിക്കണം. അല്ലാത്ത പക്ഷം ന്യായവിധി ദിനത്തിൽ യേശു ദൈവത്തോട് ഞാൻ ഇവരെ അറിയുന്നില്ല എന്ന് പറയും. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ സ്വയം യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. വിശ്വാസത്താൽ യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. നാം വായ്കൊണ്ട് ക്രിസ്തുവിനെ ഏറ്റുപറയണം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആരും യഹൂദനാകട്ടെ ജാതീയനാകട്ടെ ലജ്ജിച്ചു പോകുകയില്ല. നിങ്ങളും യേശുവിനെ രക്ഷിതാവും കർത്താവുമായി വിശ്വാസത്താൽ സ്വീകരിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.